നിങ്ങൾ അടുപ്പെടുക്കുമ്പോൾ നിങ്ങൾ ഏത് വേണേലും എടുത്തോ. 30 സെന്റിമീറ്ററിന്റെ, 60 സെന്റിമീറ്ററിന്റെ, 75 സെന്റിമീറ്റർ, 70 സെന്റിമീറ്റർ, 90 സെന്റിമീറ്റർ, 100, 120, ഇനി അതല്ല മൾട്ടിപ്പിളോ ഏത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ അടുപ്പ്. പക്ഷെ ചിമ്മിനി എടുക്കുമ്പോൾ അവരോട് എല്ലാവരോടും ഞാൻ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ഇല്ലെങ്കിൽ ഒരാൾ വന്ന് കമന്റ് ചെയ്യട്ടെ. ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ചേട്ടാ നിങ്ങൾക്ക് അവിടെ 90 വെക്കാൻ ഇടയില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ 75 എടുക്കുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ വലിയ മാടാകൂടം ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള ഷോപ്പുകളാണ് പറയുന്നത്. കാരണം ഇവരൊക്കെ ഒരു 1000 കൂട്ടം സാധനം വിൽക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു 5 ചിമ്മിനിയും കൂടെ വിൽക്കും, അത്രേ ഉള്ളൂ. അതേ സ്ഥാനത്ത് ഞങ്ങളെപ്പോലുള്ള ഷോപ്പുകാരെന്ന് പറഞ്ഞാൽ ചിമ്മിനി ഹോബ് മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ട് ചെയ്യുന്നതാണ്. അതിൽ മാത്രം നമ്മൾ കടന്ന് കറങ്ങി തിരിയുന്ന ആൾക്കാരാണ്. കാരണം വേറൊന്നുമല്ല, ഇത് ഞാൻ പറയുമ്പോൾ ഇതിനകത്ത് പല കാരണങ്ങൾ കുത്തിക്കയറ്റി മെസ്സേജ് ഇടാൻ ആൾക്കാർ വരും, എനിക്കറിയാം. ഈ ജനം പലവിധ, എല്ലാത്തിന്റെ പിന്നെ കുടത്തിന്റെ വാ മൂടിക്കെട്ടാൻ, മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും തൃപ്തിപ്പെടുത്തി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ അങ്ങ് ചൈനയിൽ അവൻ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഗുണമാണത്. അതായത് അവൻ ആ സാധനം 10 ദിവസം 10 വർഷം 10 ദിവസം കഴിയുമ്പോൾ വേറെ മോഡലുകൾ ഇറക്കും. അതൊരു 1 ലക്ഷം പീസായിരിക്കും. ആ 1 ലക്ഷം പീസായിരിക്കും അടുത്ത മോഡൽ വെച്ച് ഇന്ത്യയിലോട്ട് ഇത് തള്ളിവിടുന്നത്. ഇന്ത്യയിലോട്ടെന്നല്ല, ലോകത്ത് എവിടെയും തള്ളിവിടുന്നത് അങ്ങനെ തന്നെയാണ്. അത് തോന്നിയൊരു കാര്യമാണ്, അതാണ് പെട്ടെന്ന് തന്നെ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ ഇത് പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ മറന്നുപോകും. സംഭവം സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ഈ 75 സെന്റിമീറ്ററിന്റെ ചിമ്മിനികൾ തപ്പി നടക്കുന്ന വളരെ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. അപ്പൊ ഞാനെപ്പോഴും നമ്മുടെ ഇവിടെ ഇപ്പൊ ഞാനിപ്പോ ബാംഗ്ലൂരുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അവരുടെ ഡേറ്റ കൊടുക്കുന്നതിനിടയ്ക്കാണ് അവർക്കപ്പോൾ 75 സെന്റിമീറ്റർ തന്നെ വേണം, പക്ഷേ സക്ഷൻ പവർ കൂടുതൽ വേണം. അപ്പൊ കുറച്ച് സ്ട്രഗിൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഞാൻ ഈ കാര്യം ചിന്തിക്കുന്നതല്ല, ആക്ച്വലി ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, പക്ഷെ ഇത് വീഡിയോയ്ക്ക് ഒരു കണ്ടന്റ് ആണല്ലോ എന്ന് ചിന്തിക്കുന്നത് അന്നേരമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഇടാനായിട്ടുള്ള കാരണം, പെട്ടെന്ന് വരാനുള്ള കാരണവും അതുകൊണ്ടാണ്. ഇത് സംഭവം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 75 സെന്റിമീറ്റർ ചിമ്മിനി എടുക്കുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് അപകടങ്ങളുണ്ട്. അത് ആർക്കും പെട്ടെന്ന് മനസ്സിലാകാത്തൊരു കാര്യമാണ്, ആരും അത് ചോദിക്കാത്ത കാര്യമാണ്. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. അത് സംഭവം എന്നാന്ന് ഞാനിപ്പോൾ കാണിച്ചു. നിങ്ങൾ 90 സെന്റിമീറ്റർ ചിമ്മിനി നോക്കിയാൽ അറിയാം, ഭയങ്കര ഹ്യൂജ് ആയിട്ട് വിറ്റ് പോകുന്നതാണ്. ഇപ്പൊ നിങ്ങൾ എവിടെ ഏത് ലോകത്ത് എവിടെ ചെന്നാലും 90 സെന്റിമീറ്റർ ചിമ്മിനികളാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിറ്റ് പോകുന്ന ചിമ്മിനികൾ ഏതാ? 60 സെന്റിമീറ്റർ ചിമ്മിനി. അതായത് 90 60 ആണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ചിമ്മിനികൾ. ഇതിനിടയ്ക്ക് വളരെ റെയർ ആയിട്ട് വിരലിൽ എണ്ണം മാത്രം വിറ്റ് പോകുന്ന ഒരു സാധനമാണ് ഈ 75 സെന്റിമീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഈ 75 സെന്റിമീറ്റർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഇപ്പം എന്താ പറയുന്നത് ഡിസൈനറോ അല്ലെങ്കിൽ ഇപ്പം ഇന്റീരിയറുകാരോ അല്ലെങ്കിൽ ബിൽഡേഴ്സോ ആര് പറഞ്ഞാലും നിങ്ങൾ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടത്, ഡിസൈനർ വന്ന് അവരുടെ ഒരു ഡിസൈൻ എല്ലാം സെറ്റ് ആക്കി കഴിഞ്ഞിട്ട് അവർ എല്ലാം സെറ്റായി കഴിയുമ്പോൾ അതിനിടയ്ക്ക് ആകെ ഒരു ഇച്ചിരി സ്ഥലം കിട്ടും, അതൊരു 75-ലേക്ക് ചുരുക്കും. അങ്ങനെയാണ് ഡിസൈനർ സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ പഴയ വീടുകളിലൊക്കെ ചിമ്മിനി ഫിറ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ ഇരിക്കുന്ന ആ ഒരു കൗണ്ടറുകളിലെ ഇടയ്ക്കൊക്കെ തന്നെ ചിമ്മിനി ഫിറ്റ് ചെയ്യാനാണെങ്കിൽ ചിലപ്പോൾ അളവ് നോക്കുമ്പോൾ 75 വരാറുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, നിങ്ങൾ ഈ 75 മാറ്റിയിട്ട് 60 സെന്റിമീറ്റർ പിടിക്കാൻ പറയും. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ ഈ എപ്പോഴും കൂടുതൽ വിറ്റ് പോകുന്നതും കൂടുതൽ മാനുഫാക്ചറിങ് വരുന്നതും ഈ 75 സെന്റിമീറ്റർ അല്ല, എപ്പോഴും 60 സെന്റിമീറ്ററും 90 സെന്റിമീറ്ററും ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് 90 സെന്റിമീറ്ററിൽ ഇപ്പൊ ബോർഡ് പോയി, ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഡിസ്പ്ലേ പോയി, ഇപ്പൊ ഇതിന്റെ 60 സെന്റിമീറ്റർ, 75 സെന്റിമീറ്റർ, 90 സെന്റിമീറ്റർ, ഇതിൽ 75 സെന്റിമീറ്റർ ഇല്ല, ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. നിങ്ങളതൊന്ന് മൈൻഡിലെടുത്താൽ മതി. അതായത് ഇതിന്റെ 3 വേരിയന്റ് ഉണ്ടെന്ന് വെച്ചോ. ഇതിലൊരു 1 ലക്ഷം പീസ് 90-ന്റെ ജെമിനി വിറ്റ് പോയെങ്കിൽ അതേപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു 10-90,000 പീസ് 60-ന്റെ ചിമ്മിനി വിറ്റ് പോകും. പക്ഷേ ഈ 75 ഉണ്ടെങ്കിൽ ആ 75 വിറ്റ് പോകുന്നത് ചിലപ്പോൾ വെറും ഒരു 10 എണ്ണോ 30 എണ്ണോ വല്ലതും ആയിരിക്കും. മാനുഫാക്ചറിങ്ങും അതുപോലെ തന്നെ ആയിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ, ഇതിലെല്ലാത്തിലും വരുന്ന സെയിം ഡിസ്പ്ലേ ആണ്. ലൈറ്റ് പോയോ സെയിം ലൈറ്റ് ആണ് വരുന്നത്. അതേ സ്ഥാനത്ത് ഇതിന്റെ ഫിൽട്ടർ പോയി, ഇനി അതല്ലെങ്കിൽ മോട്ടോർ പോയി, ബ്ലോവർ പോയി, ഈവൻ ഡക്ട് കവർ പോയി, ഇതിൽ വരെ സെയിം ആയിരിക്കും, വ്യത്യാസം കാണില്ല. അതായത് 75-ലും 90-ലും 90-ലും സെയിം ആയിരിക്കും. അതേ സ്ഥാനത്ത് നിങ്ങൾ പെട്ടുപോകുന്ന ഒരു സംഭവമുണ്ട്. ഈ ഗ്ലാസ്, അതായത് ഇപ്പോഴത്തെ ചിമ്മിനികളിലെല്ലാം വരുന്നത് ഈ ഫ്രണ്ട് പോർഷൻ ഗ്ലാസ് ആയിരിക്കും മിക്കവാറും. ഈ ഗ്ലാസ് ഒന്ന് പൊട്ടിപ്പോയെന്നിരിക്കട്ടെ, ഈ ഗ്ലാസ് നിങ്ങൾക്ക് 75-ന്റെ ഗ്ലാസ് കിട്ടാനായിട്ട് ഭയങ്കര ടൈം എടുക്കും. അതായത് മറ്റേതൊക്കെ ഒരു 3 മാസം എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വർഷങ്ങളോളം ചിലപ്പോൾ കടന്നിരിക്കും കിട്ടാനില്ലാതെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബോഡി, അതായത് നിങ്ങൾ ഈ ഒരു ബോഡി, ഈ കാണുന്ന ഈ ബോഡി എന്തെങ്കിലും ഒരു കാരണത്തിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ അത് മാറാനായിട്ട് പാടും. എക്സ്പെഷ്യലി ഗ്ലാസ്. ഈ ഒരു ഗ്ലാസ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ പെട്ട്, ആ സാധനം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ ഈ 75 സെന്റിമീറ്റർ ചിമ്മിനി എടുക്കുമ്പോൾ, എടുക്കുന്നുണ്ട് ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ ഇല്ലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അത് മെറ്റൽ ആണെങ്കിൽ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഞാൻ അതൊരു ഇത് കാണിച്ചു തരാം. ഇപ്പൊ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു ചിമ്മിനി കാണുവാണെങ്കിൽ ഇതൊരു മെറ്റൽ ചിമ്മിനിയാണിത്, കണ്ടോ? ഇതിന്റെ ഈ പോർഷനൊക്കെ മെറ്റലാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഇതിലില്ല. ഇപ്പൊ ഇതിൽ നോക്കിയാലും ഇതിൽ മെറ്റലാണ് വരുന്നത്. അതേ സ്ഥാനത്ത് ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഗ്ലാസ് വരും. ഗ്ലാസ് വരും എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞില്ലേ, ഇത് വരുന്നത് ഗ്ലാസ് ആണ്, ഇത് വരുന്നത് ഗ്ലാസ് ആണ്, ഇതൊക്കെ ഗ്ലാസ് ആണ്, ആ കാണുന്നതൊക്കെ ഗ്ലാസ് ആണ് വരുന്നത്. അതായത് ഇപ്പൊ വരുന്ന എല്ലാ ചിമ്മിനികളിലും ഗ്ലാസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള ചിമ്മിനികൾ എടുക്കുമ്പോൾ, അതായത് 75 സെന്റിമീറ്റർ എടുക്കുമ്പം ഗ്ലാസ് പൊട്ടാറുണ്ട്. കാരണം ഇതൊരു ഗമ്മിനകത്താണ് ഇരിക്കുന്നത്. ഈ ഒരു സാധനം ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗമ്മിനകത്താണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇവിടെ തന്നെ പലതവണ ഈ സാധനങ്ങൾ ഊരി പോകാറൊക്കെ ഉണ്ട്. ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ഇവിടെ സ്ക്രൂ ഉള്ള, ഇപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നു എലിക്കാർഡ് FL 900 SPT എന്ന് പറയുന്ന മോഡലിൽ ഇവിടെ സ്ക്രൂ വരുന്ന മോഡലുണ്ട്, ഇതുപോലെ ഗം ചെയ്ത് വരുന്ന മോഡലുണ്ട്. അപ്പം ആൾക്കാരിൽ ഒരു ചേട്ടൻ, അത് വളരെ റെയറായിട്ട് സംഭവിച്ചൊരു കേസാണ്, ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു ഈ സ്ക്രൂ ഉള്ള ചിമ്മിനി എനിക്ക് വേണ്ട, ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ചിമ്മിനി മതി എന്ന് പറഞ്ഞു. പക്ഷെ ആസ് എ ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്നത് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ചിമ്മിനിയെക്കാളിലും സ്ക്രൂ പിടിപ്പിക്കുന്ന ചിമ്മിനിയാണ് നല്ലതെന്നാണ്. അതിന്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറെ നാൾ കഴിയുമ്പോൾ, എന്തെങ്കിലും വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഗമ്മ് പോയി കഴിഞ്ഞാലും ഈ സാധനം താഴെ വീണ് പൊട്ടുവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇത് വെച്ചിട്ട് നിങ്ങൾ സാധനം വാങ്ങിക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതിന്റെ സാധ്യതകൾ മനസ്സിലാക്കാനാണ് പറയുന്നത്. അതായത് നിങ്ങളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 95% വരുന്ന ചിമ്മിനികളെല്ലാം ഇതുപോലെ ഗം ചെയ്ത് ഒട്ടിച്ച് വരുന്ന ചിമ്മിനികളാണ്. പക്ഷെ വളരെ റെയറായിട്ട് സ്ക്രൂ വരുന്ന ചിമ്മിനികളും ഉണ്ട്. പക്ഷെ സ്ക്രൂ വരുന്ന ചിമ്മിനികൾ നല്ലതാണെന്നാണ് എൻ്റെ ആസ് എ ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം. സ്ക്രൂ വരുന്ന ചിമ്മിനികൾ നല്ലതാണ്, പക്ഷെ അത് കിട്ടാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ സ്ക്രൂ ഒരു അപാകതയായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അതിന്റെ സേഫ് ആയിട്ടുള്ള വശം അവർ കാണുന്നില്ല. അതൊരു അപാകതയായിട്ട്, അതായത് സ്ക്രൂ ഉള്ളത് വേണ്ട, ഇതുപോലെ ഒട്ടിച്ചത് മതി എന്ന് പറയുന്ന കസ്റ്റമറും ഉണ്ട്. ഈ പറഞ്ഞു വന്നത് വെച്ച് നോക്കിയാൽ ഈ സ്ക്രൂ ഉള്ളതല്ലാതെ ഈ ഒട്ടിച്ചതാണ് കൂടുതലും വരുന്നത്. ഈ ഒട്ടിക്കുന്ന ഇതുപോലെ പാനൽ ഒട്ടിച്ച് വരുന്ന ചിമ്മിനികളാണ് എല്ലാം വരുന്നത്. ഇതൊക്കെ ഇങ്ങനെ അതുപോലെ തന്നെ ഒട്ടിക്കൽ വരുന്ന മോഡലുകളൊക്കെയാണ് ഇങ്ങനത്തെ ചിമ്മിനികളെല്ലാം വരുന്നത്. കൂടുതലും ഒട്ടിക്കലാണ് വരുന്നത്, ചിലത് മാത്രമേ ക്ലിപ്പിലൊക്കെ കയറ്റിയിടാറുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ഈ ഒരു സാധനം 75 സെന്റിമീറ്ററിലാണെങ്കിൽ ഇത് പൊട്ടിപ്പോയാൽ കിട്ടത്തില്ല. കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോ ചില സിറ്റുവേഷൻ ഇപ്പൊ ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോ പെട്ടുപോകും. ചില മോഡലുകൾ കമ്പനി നിർത്തിക്കളയും. പിന്നെ അടുത്ത മോഡൽ അറിയാലോ, ഇപ്പൊ ചിമ്മിനി എന്നൊക്കെ പറഞ്ഞാൽ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ മോഡലുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അത് വേറൊന്നും കൊണ്ടല്ല, അങ്ങ് ചൈനയിൽ അവൻ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഗുണമാണത്. അതായത് അവൻ ആ സാധനം 10 ദിവസം 10 വർഷം 10 ദിവസം കഴിയുമ്പോൾ വേറെ മോഡലുകൾ ഇറക്കും. അതൊരു 1 ലക്ഷം പീസായിരിക്കും. ആ 1 ലക്ഷം പീസായിരിക്കും അടുത്ത മോഡൽ വെച്ച് ഇന്ത്യയിലോട്ട് ഇത് തള്ളിവിടുന്നത്. ഇന്ത്യയിലോട്ടെന്നല്ല, ലോകത്ത് എവിടെയും തള്ളിവിടുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവരത് പുതിയ മോഡലുകൾ വന്നുകൊണ്ടേയിരിക്കും. ഈ പഴയ മോഡലിന്റെ സ്പെയർ ഒന്നും പിന്നെ അവൻ ഉണ്ടാക്കത്തില്ല. അതുകൊണ്ടാണ് ചില കമ്പനികളുടെ സ്പെയർ കിട്ടാൻ പാട്. ഇപ്പൊ നമ്മളിവിടെ പറയത്തില്ലേ, വാറണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഈ 10 വർഷം വാറണ്ടി കൊടുക്കുമ്പോൾ അതിന്റെ സ്പെയർ അവൈലബിലിറ്റിയും കൂടെ നോക്കണം എന്ന് ഞാൻ എപ്പോഴും എല്ലാ കസ്റ്റമറോടും പറയാറുണ്ട്. അത് അതുകൊണ്ടാണ് പറയുന്നത്. അല്ല ചുമ്മാ വാറണ്ടി തരാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഈ വാറണ്ടിക്ക് സ്പെയർ കൂടെ കൊടുക്കാൻ പറ്റണം. അത് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം അതൊരു കേസ് കേട്ടാണ് ഇതിനകത്ത്. നിങ്ങൾ എപ്പോഴും ചിമ്മിനി എടുക്കുമ്പോൾ മാക്സിമം 75 ഒഴിവാക്കുക. അത് ഏത് ഇന്റീരിയർകാരനല്ലല്ലോ തീരുമാനിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ആരെങ്ങനെ ജീവിക്കണം നമ്മളെ തീരുമാനിക്കുന്നത്. അത് ഇന്റീരിയർകാരനോ കോൺട്രാക്ടറോ ഒന്നും അല്ല. അവൻ അവന്റെ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൻ അവന്റെ പാട്ടിന് പോകും. അവർക്ക് വേറെ വീടായി, പിന്നെ നിങ്ങളുടെ വീടുമായിട്ട് അവർക്ക് ബന്ധമൊന്നുമില്ല. പറയും അത് തരാം ഇത് തരാന്നൊക്കെ പറയും. പലയിടത്തും എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ, വേറെ ഒരു പുതിയൊരു ഇന്റീരിയറിന്റെ ആളെ കിട്ടുമോ, ഞങ്ങളെ ഇന്റീരിയർ ചെയ്തവർ ഞങ്ങളുമായിട്ട് പിണങ്ങിപ്പോയി അടിച്ച് പിരിഞ്ഞ് എന്നൊക്കെ പറയാറുണ്ട്. സകല ഇന്റീരിയറുകാരും അടിച്ചു പിരിഞ്ഞേ പോകാറുള്ളൂ. മെനക്കേടാണ് ആൾക്കാരുമായിട്ട് ഇങ്ങനെ എപ്പോഴും കസറാനേ സമയമുള്ളൂ. എന്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളതിൽ 90% ഇന്റീരിയറുകാരും വീട്ടുകാരുമായിട്ട് അവസാനം അടിയുണ്ടാക്കി ഇറങ്ങിപ്പോണത്.
വളരെ ചുരുക്കം വിരലിലെണ്ണം കുറച്ച് ആൾക്കാർ മാത്രം നല്ലതായിട്ടിരിപ്പുണ്ട്. ഞാൻ ആരും കുറ്റം പറയുന്നല്ല, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. ഇന്റീരിയർകാർ ഇത് കണ്ടിട്ട് ഇതിനടി തെറി വിളിക്കാനൊന്നും പറയണ്ട. എനിക്ക് അനുഭവമുള്ളതാണ്, എനിക്കെന്നല്ല എല്ലാ ടെക്നീഷ്യന്മാർക്കും അനുഭവമുള്ളതാണ്. നമ്മളൊരു കാര്യത്തിന് ചെല്ലുമ്പോഴത്തേക്കിനും അവർ പറയുന്നതാണ്, വീട്ടുകാർ പറയുന്നതാണ്, ഓ ഇന്റീരിയർ അവന്മാർ അവസാനം കൊണ്ട് അതാക്കി ഇതാക്കി, പിന്നെ ഞങ്ങൾ അലമ്പായി പൈസ കൊടുത്തില്ല. അല്ലെങ്കിൽ ഇന്റീരിയർകാർ പറയും അവർ ഞങ്ങൾക്ക് പൈസ തന്നില്ല, അതുകൊണ്ട് നമ്മൾ അവരുമായിട്ട് അടിച്ചു കഴിഞ്ഞ് ഇനി അവർ ഒരു കാര്യത്തിൽ നമ്മൾ പോകത്തില്ല എന്നും പറഞ്ഞിട്ട് ഇതൊരു ക്ലാഷാണ് രണ്ടുപേരുമായിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങളുടെ സാധനം നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ എപ്പോഴും ഈ 75 മാക്സിമം ഒഴിവാക്കുക. കാരണം വേറൊന്നുമല്ല, ഇത് ഞാൻ പറയുമ്പോൾ ഇതിനകത്ത് പല കാരണങ്ങൾ കുത്തിക്കയറ്റി മെസ്സേജ് ഇടാൻ ആൾക്കാർ വരും, എനിക്കറിയാം. ഈ ജനം പലവിധ, എല്ലാത്തിന്റെ പിന്നെ കുടത്തിന്റെ വാ മൂടിക്കെട്ടാൻ, മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും തൃപ്തിപ്പെടുത്തി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ തലയുള്ളവനാണെങ്കിൽ ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്ക് 75 എന്ന് പറഞ്ഞാൽ വളരെ റെയറാണ്. നിങ്ങളൊരു ഷോപ്പിൽ പോയാൽ പോലും 90 സെന്റിമീറ്ററും 60 സെന്റിമീറ്ററും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. 75 സെന്റിമീറ്റർ ചിലപ്പോൾ നിങ്ങളോടൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയും, കാരണം അത് അവൈലബിലിറ്റി ഇല്ല. അവൻ പിന്നെ കമ്പനി വിളിക്കണം. ഇപ്പൊ ഞാൻ ഈ ബാംഗ്ലൂർകാർക്ക് വേണ്ടിയിട്ട് 3 മോഡൽ, ഇവർ പറയുന്ന രീതിക്കുള്ള 3 മോഡൽ വേണം. ഈ 3 മോഡൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 3 മോഡൽ അവൈലബിലിറ്റി ഇല്ല. അപ്പൊ അതിനുവേണ്ടി നമ്മൾ വരുത്തിക്കാൻ നിൽക്കണം, അത് കിട്ടുമോന്നറിയണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കസ്റ്റമറെ കൊണ്ട് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാൻ. അപ്പൊ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും ചിമ്മിനി വോളിയം കൂടുതൽ ചെയ്യുന്നവനാണെന്ന് ഓർക്കണം നമ്മൾ. എന്നിട്ടാണ് നമുക്ക് ഇപ്പൊ ഇത്ര സ്ട്രഗിൾ. അപ്പൊ പിന്നെ സാധാരണ ഒരു ഷോപ്പിൽ പോയാ, അതായത് സാധാരണ ഷോപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ വലിയ മാടാകൂട ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള ഷോപ്പുകളാണ് പറയുന്നത്. കാരണം ഇവരൊക്കെ ഒരു 1000 കൂട്ടം സാധനം വിൽക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു 5 ചിമ്മിനിയും കൂടെ വിൽക്കും, അത്രേ ഉള്ളൂ. അതേ സ്ഥാനത്ത് ഞങ്ങളെപ്പോലുള്ള ഷോപ്പുകാരെന്ന് പറഞ്ഞാൽ ചിമ്മിനി ഹോബ് മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ട് ചെയ്യുന്നതാണ്. അതിൽ മാത്രം നമ്മൾ കടന്ന് കറങ്ങിത്തിരിയുന്ന ആൾക്കാരാണ്. നമുക്കറിയാം ഇതിൽ എത്രത്തോളം പ്രശ്നങ്ങളുണ്ട്, എത്രത്തോളം പ്രശ്നങ്ങളില്ല എന്നൊക്കെ നമുക്കറിയാം. ബിൽട്ടിൻ മാത്രം ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അതാണ് പ്രീമിയം കിച്ചൺസ് എന്ന് പറയും നമ്മൾ. അങ്ങനെ പേര് പോലും വരുന്നത് അങ്ങനെയാണ്. നമ്മൾ കിച്ചനെ കുറിച്ച് മാത്രമാണ് ചെയ്യുന്നത്, എക്സ്ക്ലൂസീവ് കിച്ചൺ മാത്രം, ആക്സസറീസ് മാത്രം ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ പറയാം, എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം, നിങ്ങൾ 75 മാക്സിമം ഒഴിവാക്കിക്കോ, ഇല്ലെങ്കിൽ 8ന്റെ പണി കിട്ടും. ഞാൻ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്, 75 ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 75 ചെയ്യുന്നവരോട് എല്ലാവരോടും ഞാൻ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ഇല്ലെങ്കിൽ ഒരാൾ വന്ന് കമന്റ് ചെയ്യട്ടെ, ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ചേട്ടാ നിങ്ങൾക്ക് അവിടെ 90 വെക്കാൻ ഇടയില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ 75 എടുക്കുന്നത്? ആണെങ്കിൽ നിങ്ങൾ ഓക്കെ. എന്നാലും ഞാൻ പറയും നിങ്ങൾ അത് അവിടെ 60 വെക്കാൻ നോക്കി ചേട്ടാ, 75 അത്ര സുഖമല്ല എന്ന് പറയും. പിന്നെ കസ്റ്റമർ ബലം പിടിച്ച് നിന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഓക്കെ നിങ്ങൾ 75 എടുത്തോ എന്ന് പറയുള്ളൂ. മാക്സിമം 75 ചിമ്മിനി ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. എപ്പോഴും നിങ്ങൾ അത് ഈ 60 സെന്റിമീറ്റർ ചിമ്മിനി തന്നെ അത്ര മോശമൊന്നും അല്ല. നിങ്ങൾ ഈ 75 സെന്റിമീറ്റർ വെക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും ഒരു ധാരണ 75 സെന്റിമീറ്റർ വെക്കുമ്പോൾ ഈ 75 ആ ഒരു രീതിയിൽ ഇത് വലിക്കുമെന്നാണോ? ഒന്നുമില്ല. ഇതിന്റെ 90 സെന്റിമീറ്റർ ചിമ്മിനി എടുത്താലും 60 സെന്റിമീറ്റർ ചിമ്മിനി എടുത്താലും വലിക്കുന്നത് ഒരുപോലെ തന്നെയാണ്. അല്ലാതെ ഭയങ്കര ഏരിയ കവർ ചെയ്യുന്നൊന്നുമില്ല. ഒരു ചെറിയൊരു ശതമാനം വല്ല ഏരിയ കവർ ചെയ്യും. ബാക്കി അവന്റെ ഫംഗ്ഷൻ നടക്കുന്നത് മൊത്തം ഈ സെന്ററിലെ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ഏരിയ മാത്രമേ ഉള്ളൂ.
സെൻട്രലാണ് ഇതിന്റെ മോട്ടോർ വരുന്നത്. ഒരു 35-40 സെന്റിമീറ്ററിനുള്ളിലാണ് ഈ മോട്ടോർ നിൽക്കുന്നത്. ആ ഏരിയ നിന്നാണ് ഇങ്ങനെ വി ടൈപ്പിലാണ് ഇത് വലിച്ചോണ്ട് പോകണത്. അല്ലാതെ ഇങ്ങനെ യു ഇങ്ങനെയൊന്നും അല്ല, വി അല്ല, സോറി എ മാറിപ്പോയി, ഇങ്ങനെയാണ് വലിച്ചോണ്ട് പോകണത്, അല്ലാതെ ഇങ്ങനെയല്ല വലിക്കുന്നത്. അതൊക്കെ പരസ്യത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ വലിക്കുന്നത്. നിങ്ങൾ കുറച്ച് പുകയിട്ട് നോക്ക്, എന്നിട്ട് ഇത് വലിക്കുന്നത് എങ്ങനെയാന്ന് നോക്ക്. ഇത് ഇങ്ങനെ അങ്ങ് കയറി പോകുന്നൊന്നും അല്ല ചെയ്യുന്നത്. ഈ സാധനം കയറി പോകുന്നത് ഇവിടെ പുകയിട്ട് ഇങ്ങനെ മൊത്തം പുകയിട്ട് നോക്കിയേ, ഈ പുകയിട്ട് കഴിഞ്ഞാൽ ഈ പുക ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാ കയറി പോകുന്നത്. അതായത് നിങ്ങളൊരു വാക്വം ക്ലീനർ വലിക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെയാണ് ചിമ്മിനി വർക്ക് ചെയ്യുന്നത്. അല്ലാതെ എക്സോസ്റ്റ് ഫാൻ ചെയ്യുന്ന പോലെ ഏരിയ കവർ ചെയ്യുകയല്ല. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കണം. ഇതിനകത്ത് നെഗറ്റീവ് കമന്റ് ഇടാൻ വരുന്നവരോട് എനിക്കൊരു പ്രശ്നമേ അല്ല. അവൻ അത്രയ്ക്കുള്ള വിവരമുള്ളതെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. ആരിട്ടാലും അതിന് ഏതവനാണെങ്കിലും ഏത് കമ്പനിയുടെ ആളാണേലും അവൻ അത്രയ്ക്കുള്ള വിവരമുള്ളൂ, അങ്ങനെ ഞാൻ ചിന്തിക്കുള്ളൂ. നിങ്ങളാണ് കാശ് മുടക്കുന്നത്, നിങ്ങളുടെ വീട്ടിലാണ് ഈ സാധനം ഇരിക്കാൻ പോണത്. നിങ്ങൾ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഇത് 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 നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് വരുമ്പോഴേ ഉള്ളൂ നമുക്ക് വീഡിയോ ഇടാനായിട്ട് ആ ഒരു ഇത് വരുവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ കണ്ടന്റ് എല്ലാം നമ്മൾ മറന്നു പോകും, നമ്മൾ വേറെ ഇതിലേക്ക് പോകും, അപ്പൊ നമ്മളിതെല്ലാം മറന്നു പോകും. എപ്പോഴും മാക്സിമം നിങ്ങൾ അടുപ്പെടുക്കുമ്പോൾ നിങ്ങൾ ഏത് വേണേലും എടുത്തോ, 30 സെന്റിമീറ്ററിന്റെ, 60 സെന്റിമീറ്ററിന്റെ, 75 സെന്റിമീറ്റർ, 70 സെന്റിമീറ്റർ, 90 സെന്റിമീറ്റർ, 100, 120, ഇനി അതല്ല മൾട്ടിപ്പിളോ ഏത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ അടുപ്പ്. പക്ഷെ ചിമ്മിനി എടുക്കുമ്പോൾ ഈ ചിമ്മിനി ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കസ്റ്റം ചിമ്മിനി എന്നൊക്കെ പറയുന്നത്, ഇപ്പൊ നമ്മൾ കസ്റ്റം ചിമ്മിനി ചെയ്യുമ്പോഴത്തേക്കിനും 110, 120, 130 അങ്ങനെയൊക്കെ വരുന്നുണ്ട്, 100-ന് മേളിലോട്ട് വരുന്നുണ്ട്. അതേസമയം സാധാരണ റെഗുലർ കാറ്റഗറിയിൽ വരുമ്പോൾ 90 സെന്റിമീറ്റർ, 75 സെന്റിമീറ്റർ, 60 സെന്റിമീറ്റർ ഇത്രേ ഉള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ ചെലവാകുന്നത് 90 സെന്റിമീറ്റർ, അത് കഴിഞ്ഞ അടുത്ത ചെലവാകുന്നത് 60 സെന്റിമീറ്റർ. ഈ 90 60 ഏത് ബ്രാൻഡുകാരും കൂടുതൽ വോളിയം ചെയ്യും, 75 സെന്റിമീറ്റർ വളരെ കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ എപ്പോഴും 75 സെന്റിമീറ്ററിൽ സ്പെയർ അവൈലബിലിറ്റി ഈ പറഞ്ഞ എല്ലാ സ്പെയറും അല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു എല്ലാ സ്പെയറും അല്ല, ഇതുപോലെയുള്ള പാനലുകളും ഭയങ്കര ഇഷ്യൂസ് ആയിരിക്കും കിട്ടാൻ ഭയങ്കര. ഒരു പാനൽ അത് എപ്പോ വേണേലും പൊട്ടിപ്പോവാം, നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോവാം. കമ്പനി അതിന് വാറണ്ടി പോലും തരില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഈ ഗ്ലാസ് പൊട്ടിയാൽ ഒരു കമ്പനി നിങ്ങൾക്ക് വാറണ്ടി തരില്ല, 1 ഇയറിനുള്ളിൽ തരത്തില്ല. ആദ്യത്തെ പ്രോഡക്റ്റ് വാറണ്ടി ഇല്ലേ 1 ഇയർ, അതിനുള്ളിൽ പല കമ്പനി ലൈറ്റ് കൊടുക്കത്തില്ല, ടച്ച് ഡിസ്പ്ലേ കൊടുക്കത്തില്ല, പാനൽ കൊടുക്കത്തില്ല. പാനൽ I mean ഈ ഗ്ലാസ്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് നിങ്ങൾ പോയി കുഴി ചാടണോ? ചിന്തിച്ചിട്ട് ചെയ്യും. എപ്പോഴും 75 സെന്റിമീറ്റർ മാക്സിമം ഒഴിവാക്ക്. ഇനി അതല്ല വേറൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. മാക്സിമം 99% ഒഴിവാക്കാനേ ഞാൻ പറയുള്ളൂ. ഇതൊരു അനുഭവമാണ്, അല്ലാതെ ഇത് കണ കുണയെന്ന് സംസാരിച്ചിട്ട് പറയുന്നതല്ല, ഒരു ഓളത്തിന് സംസാരിക്കുന്നതല്ല. 75 സെന്റിമീറ്റർ ഞാനിത് ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല ഈ ഒരു കണ്ടന്റ്. പക്ഷെ എപ്പോഴും ഞാൻ വിചാരിക്കും, ഞാൻ പക്ഷെ എല്ലാ കസ്റ്റമറോടും പറയും, 75 ചോദിച്ചു വരുന്നവരോടെല്ലാം ഞാൻ പറയും നിങ്ങൾ 75 ഒഴിവാക്ക്, ഒന്നേ 60-ലേക്ക് പോകും, അല്ലെങ്കിൽ ഒരു 90-ലേക്ക് പോകും, 75-ൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. പക്ഷേ വളരെ ചുരുക്കം ആൾക്കാർ അത് കേട്ട് പോകാറുണ്ട്. പക്ഷേ കുറച്ച് ആൾക്കാർ 75 തന്നെ വേണം എന്ന് കട്ട പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ഒരു ഗ്യാപ്പ് അവർക്ക് 75 കാണുള്ളൂ. ആ 75-ൽ ഈ സാധനം തിക്കായിട്ട് നിൽക്കണം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിലും ബെറ്റർ ഓപ്ഷൻ അവിടെ നിങ്ങൾ കൗണ്ടർ ഒന്നും ചെയ്തിട്ടില്ല, ഇവർ ഡിസൈൻ ചെയ്യുന്നേ ഉള്ളെങ്കിൽ നിങ്ങൾ 90 തന്നെ കട്ട പിടിക്കുക, ഞങ്ങൾക്ക് 90 മതി. കാരണം 75 സെന്റിമീറ്ററും 90 സെന്റിമീറ്ററും തമ്മിൽ ഒരു 1000 1500 രൂപയുടെ വ്യത്യാസമല്ലേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എന്തിനാ അവിടെ ലാഭിക്കാൻ പോണേ? ഒന്നുകൊണ്ട് നോക്കിയാലും ഒരു ലാഭവും ഇല്ല. 75-ലേക്ക് നിങ്ങൾ പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മെച്ചവും ഇല്ല. ഈ ഇന്റീരിയർകാർക്ക് എന്നാ മെച്ചമെന്ന് എനിക്കും അറിയാൻ മേലാതെ. ഇപ്പൊ കുറെ ആൾക്കാരുടെ പരിപാടിയാണ് 75 സെന്റിമീറ്റർ അടുപ്പ വെച്ചെങ്കിൽ 75 സെന്റിമീറ്റർ ചിമ്മിനിയും വേണം. എന്നാ കാര്യത്തിനാണോ എനിക്കറിയില്ല. അതുകൊണ്ട് എന്നാ ഗുണം എന്നാന്നുള്ളത്. എപ്പോഴും നിങ്ങൾ 90 സെന്റിമീറ്റർ, ഇനി ഇതിനടിയിൽ 30 സെന്റിമീറ്ററിന്റെ അടുപ്പാണ് വെക്കുന്നതെങ്കിൽ 30 സെന്റിമീറ്റർ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതായത് ചെറിയ അടുപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 30 സെന്റിമീറ്ററിന്റെ അടുപ്പെന്ന് പറയുന്നത് കുഞ്ഞടുപ്പാണ്. ഇത് ഈ സാധനം, ഇതാണ് 30 സെന്റിമീറ്ററിന്റെ അടുപ്പ്. ഇനി ഇതാണ് വെക്കുന്നെങ്കിൽ പോലും ഒരു വൃത്തികേടും വരത്തില്ല. ഇനി അതല്ല, 60 സെന്റിമീറ്റർ ഇതാണ് വെക്കുന്നത്, ഇനി 70 സെന്റിമീറ്റർ ഇതാണ് വെക്കുന്നത്. ഇതിൽ നിങ്ങൾ ഏത് മോഡൽ വേണമെങ്കിലും വെച്ചോ. അടുപ്പ് നിങ്ങൾക്ക് എത്ര ഇഷ്ടമുള്ളത് വേണമെങ്കിലും വെച്ചോ. എപ്പോഴും ചിമ്മിനി സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. മാക്സിമം 75 ഒഴിവാക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ ഇന്റീരിയറുകാരോ അല്ലെങ്കിൽ വീടിന്റെ കോൺട്രാക്ടർമാരോ അല്ല നിങ്ങളുടെ വീട്ടിലെ പ്രോഡക്റ്റ് ഏത് വെക്കണം എന്ന് തീരുമാനിക്കുന്നത്. അതിന് കാശ് മുടക്കുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏത് വെക്കണമെന്നുള്ളത്. അവിടെ സ്പേസ് ഇല്ലേ, ആ സ്പേസ് ഉണ്ടാക്കി തരാൻ പറയണം. 90 സെന്റിമീറ്ററിന്റെ സ്പേസ് നിങ്ങൾ ഉണ്ടാക്കി താ എന്ന് അവരോട് പറയുക. അതിനനുസരിച്ച് നിങ്ങൾ ഡിസൈൻ ചെയ്താൽ മതി. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ ശരി.